എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്ന് നമ്മളെ അനിയൻറെ മോൻറെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്.
അതെ, പ്ലാസ്റ്റിക് അല്ല, എന്താ ടയർ എന്തോ ഇട്ട് കത്തിച്ചു. ഇവിടെ പുകപ്പെരയിലാണ് ഇത്.
പോക്ക് പെരുന്നു അവിടുന്നോ?
അപ്പൊ ഇവിടെ ആരാ മറ്റേ ഒരു ഓട്ടോറിക്ഷ കച്ചവടമൊക്കെ അല്ലേ?
എവിടെ മക്കലാമ്പോ?
ആ.
ആരടുപ്പൊക്കെ വരുന്നുണ്ട്? എന്തിന്?
ഇനി അതും കുറച്ചെടുക്കുക, വരുന്നതും കുറച്ചെടുക്കുക.
ദുഃഖം വരും.
ആദ്യമല്ലേ വരിക ഇതിന് പുറത്ത് കൂടെ.
അല്ലേ ഇങ്ങോട്ടൊക്കെ ചെറിയ ഇതാ ഇതൊക്കെ
കുറച്ച് മേലക്കായാലല്ലേ അടിക്ക് എന്തായാലും നിക്കുമ്പോ കാണൂലല്ലോ.
ആ, അയിമന്നോട്ടെ.
ഇങ്ങനെ ഇത് പൊട്ടിച്ച പോരെ?
ആ.
എന്നാ ആദ്യമേ സ്റ്റിക്കർ
വലിയോരുണ്ടാവാൻ.
രണ്ട് മറ്റേ പൊട്ടിച്ച്, എന്നിട്ട് രണ്ടും രണ്ടാണ് രൂപത്തിൽ
എന്നാ എന്നാ.
പടച്ചോനെ, പോയി.
ഇതാ കെട്ടി.
ഒട്ടിച്ചാ ആയില്ല.
അല്ല, രണ്ടും പിടിച്ചു വെക്കാൻ.
ഇല്ല ഇല്ല.
കുറച്ചുകൂടി
രണ്ട്
ഇതാരാ വീർപ്പിച്ചേ?
എന്നാ കഴിയില്ല.
ഇതാ കുറവുണ്ട്.
രണ്ട് കുഞ്ഞാ ഇവിടെ സ്റ്റിക്കർ അടിച്ച
കുറവുണ്ടോ?
അടിച്ചണ്ട വല്ലാതെ ലോങ്ങാ.
ഒരേ ലെവലിൽ കൊടുക്കണ്ട, അവിടെ ഇവിടെ ഇതാക്കാതെ.
കണ്ടാ
വലുതാണല്ലേ?
ഇല്ല.
ആ ആ ആ, അത് ഒട്ടിച്ചോ. മറ്റേ ഇങ്ങോട്ട് കിട്ടൂലേ? മറ്റേ ഇങ്ങോട്ട് കിട്ടൂലേ? എന്നാ അയിമൊട്ടിച്ചടി.
അയിമുട്ടിച്ചിട്ടില്ല ഡബിൾ.
ആ ഹായ്, എത്താ സാധനം അവിടുന്ന് പോയാലേ
ചങ്ങാഴ്ച. ഇതെന്താ എന്നിട്ടുകൾ?
അടിയിലോ
ഇതൊക്കെ.
അല്ലേ?
കുറച്ച് റാപ്പൽ നിന്നു.
എന്നിട്ട് ഇത്ര ഇത് ഇതാക്കണോ?
അത്ര വേണ്ട, പറ്റിയല്ല.
ഒരു മിനിറ്റ്, ഇത് പിടിച്ചില്ലേ?
ഇതിങ്ങോട്ട് പോന്നട്ടെ.
ഇത് പിടിച്ചേ
ഇങ്ങോട്ട് പറഞ്ഞത് കാണാം. അല്ല, അതിനുള്ളതില്ലല്ലോ.
സിംഗത് പിടിച്ചേ.
ഹാപ്പി എഴുതിക്കണ്.
ആ,
നീ ബർത്ത്ഡേ എന്നല്ലേ?
അതിനുള്ള കയറില്ല. ഇതിമന്ന് കട്ട് ചെയ്യണം.
ആ, അതിനാണ് ഇതിന് ഇത്രയും സാധനം വേണ്ടല്ലോ.
അയ്യോ, happy birthday to you. അടിപൊളി. Happy birthday.
Thank you, thank you.
H അടുപ്പിച്ച അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വായിച്ചു ആൾക്കാർ.
ഇതൊക്കെ
അതൊക്കെ അടുപ്പിച്ച വെച്ചിട്ട് അടുപ്പിച്ച.
ഇത്ര പോരെ മണിയാ?
മതിയോ?
മതി. കുറച്ചും കൂടി മേലക്കാക്കണോ?
ഇത് ഇവിടേക്കാക്കിയാലോ അല്ലേ?
ആ, അങ്ങനെ ആക്കാം. കുറച്ച് മേലക്കോയാലല്ലേ അടിയിൽ ബർത്ത്ഡേ വരണ്ടേ?
ആ, പിന്നെ കാണും വേണ്ടേ പുറത്തേക്ക്?
ഇതിമ ഡബിൾ സ്റ്റിക്കർ അവിടെ ഇതിവിടെ ഇതിമ ഡബിൾ.
മക്രാ
മക്രാ പറഞ്ഞ വൈറ്റ് റോസ് ഫാൻസി.
ഓപ്പോസിറ്റ്.
അപ്പൊ
ആ നുണ അറിയട്ടോ, കണ്ടുക്കണട്ടോ.
ഞാൻ അറിയില്ലല്ലോ നിങ്ങളെ.
കണ്ടുക്കണു, മനസ്സിലായിക്കണു. മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
ആ ആ ആ.
അത് അങ്ങനെ മനസ്സിലായില്ലല്ലോ.
വെറുതെ അങ്ങോട്ട് അഭിനയിച്ച.
കുട്ടികളെ കണ്ട ആരാണെങ്കിൽ നോക്കും. ചെറിയ കുട്ടിയെ നോക്കിയത്.
സംഭവം അതാണ്, ചെറിയ കുട്ടിയെ നോക്കിയ കാര്യം.
അല്ല, മനസ്സിലായില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. അപ്പൊ ഇങ്ങോട്ട് ഇതാകണേ.
പിന്നെ അമ്മക്കൊരു മടി.
ഇനി അഥവാ മെയിൻ
അല്ല, അഥവാ മെയിൻ വെച്ചിട്ട് ഇങ്ങോട്ട് മെയിൻ ചെയ്തില്ലെങ്കിൽ
ഓല് മൈൻഡ് ചെയ്തില്ലേലോ? ഓല് വലിയ ഇതല്ലേ,
ഓ, ആരൊക്കെ എങ്ങോട്ട് പറഞ്ഞു പോണ്ട്.
വലിയ വലിയ ആൾക്കാരല്ലേ? നമ്മളോടൊന്നും മിണ്ടില്ലെങ്കിലേ വിചാരിച്ച് നാണം കെടൂലേ?
ഇതൊക്കെ മതിയോ?
അത്രക്ക്
അല്ല,
പിന്നെ ഓനെ
വേണ്ട.
ഒന്നും കൂടി താത്തണം,
കണ്ടിക്കാണ്.
ആ
ഒന്ന് താത്തണം അവിടെ.
ഇവിടെ സെറ്റാ.
ഓക്കെ, ഇനി ഹാപ്പി ബർത്ത്ഡേ ഒന്ന് നീക്കി കൊടുത്താൽ മതി.
അങ്ങോട്ട് നീക്കണം.
അതല്ല, ആ ആ അത് നീക്കി കൊടുത്താൽ മതി.
ആ, അങ്ങനെ കാട്ടിയാ മതി. ഓക്കെയാണ്.
ഇതാ എന്നോട് പറഞ്ഞു, കുറച്ച് സൈക്കോട്ടെ.
എന്താണ് വേണ്ടേ?
ഇത് ഒന്നുപാട് പൊന്തിച്ചേ, പൊട്ടിച്ചത് എന്നിട്ട്.
ഏ,
ആ, ഒന്ന് ഇവിടെയാണ്, കുറച്ച് പൊന്തിച്ച് പിടിച്ചേ.
ഓക്കെ, അത് പൊട്ടി പൊന്തിച്ചാ അതിന്.
നിങ്ങൾ ഈ ഡ്രസ്സാ കൊടു ഇടണത്? മതി മതി.
എന്നാ ഞാൻ കട്ടിക്കോ.
ഞാൻ ചെത്തും, ഇജ്ജ് കണ്ടോ?
ഞാൻ കാണണം, ചെത്തണം.
ഇജ്ജ് അതന്നെ ഡബിൾ സ്റ്റിക്കർ എടുത്താ ആണ് പറഞ്ഞാ കേട്ടാ പോരെ?
ചെന്നെ ചെത്തണമെങ്കിൽ ഇപ്പൊ ഏതാ ഞാൻ കൊണ്ടുവച്ചാ
ആടാ, അത് ഞാൻ കാട്ടിത്തരാം. അതിന് തന്നെ ഇത് മതി. ഇതിന്മേ നല്ലോണം നോക്കണം.
നിങ്ങൾ ചെത്തണം, ഇച്ച് കാണണം എന്നാ. ആഹാ.
ശരിയായില്ല.
ആരെ
കോട്ടിത്തരാം ഞാൻ.
എന്നാ
അമ്മ അല്ല, എന്താ
അതുണ്ട്. പൊട്ടിച്ചേ, കുറച്ച് മുകളിൽ മുകളിൽ അവിടെ അല്ലേ?
ആ ഇത് പിടിച്ചേ.
ആ, അതന്നെ.
മതിയോ?
പോരെ?
ചെറിയോടെ
ആ മതി.
ഇവിടെ
ആ ആ.
ആയോ?
ഓ, ready ready ready. Okay, set. ഇപ്പൊ ശരിയായിട്ടോ.
ഇനി കുറച്ച് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ
മിനിറ്റ്, ഞാൻ ഇൻസുലേഷൻ കൊടുക്കാം.
റെഡി ആയില്ലേ? റെഡി ആയിക്കണോ?
ഇപ്പൊ ഓക്കല്ലേ? ഇപ്പൊ ഓക്കല്ലേ?
റെഡി ആയിക്കണോ? റെഡി ആയിക്കണോ? I I.
വേറെ വിഷയം.
കറക്റ്റാ.
ആ, മതി.
ഇട്ടിട്ട് വീക്കണില്ല മാത്രം.
യാ മോനെ ചുട്ടിയെ.
ഒന്നും ചെയ്യടാ, രണ്ട് കുട്ടികളെ തന്തല്ലേ ഞാൻ. ബർത്ത്ഡേ ഉണ്ടാക്കിയ പരിചയം നമുക്കില്ലേ? ഇത് ധാരണയില്ലേ? വന്നോ. ഓള് ഇതൊക്കെ ചിരിച്ചണുണ്ട്. തല ആദ്യം ചിരിച്ച ഏതാ ചെറിയൊക്കെ.
വാർത്തിട്ടുണ്ടാക്കിക്കണു, ആർക്കറിയാം.
യാ മോനെ.
നമ്മള് യൂട്യൂബിൽ നോക്കിയാൽ മതി. രണ്ടെണ്ണം ഉണ്ടാക്കിക്കണേ.
നിങ്ങൾക്കടുത്ത് എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ട്, ഞങ്ങളെ മാതിരിയാ.
കേറി കേറി.
നിങ്ങളതിന് ബസ് മലയാളിമാരല്ലേ, നമ്മളല്ലല്ലോ.
അതൊക്കെ കാട്ടണു.
ഇതുപോലെ.
ഇത് കണ്ടോ, ഒന്നാ തോന്നുന്നുണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും? ഇച്ച് തോന്നണില്ല.
അത് തിരിച്ചു പിടിച്ചേ.
എന്നാ ഡബിൾ സ്റ്റിക്കർ.
ഗുരുണ്ണ, ഇതെന്താ ബോളും കച്ചവടോ?
ആരാണ്?
വേറെ എന്ത് പരിപാടി ഉണ്ടായാലും കാര്യം കേട്ടോ.
കുഞ്ഞാൻ എന്നെ വിളിച്ചോ?
അപ്പൊ ഇതിലോ? ആയിക്കോട്ടെ, ആയിക്കോട്ടെ എന്നാ. അല്ലല്ല, മാട്ടാൻ നിൽക്കുക.
എടാ, ഷൂസ് ഇട്ട് കൊടുക്ക്.
വാ വാ, അവിടെ ഉള്ളിൽ.
ആ. ആ. ഓ, അത് കുറച്ച് മസാല ഇടുമ്പോൾ അത് ചോദിച്ചോക്കാം. വെള്ളം കേട്ടോ. കുട്ടികളതിലേറെ ഇവലാണ് നമ്മളെ നിർത്തിയേക്കാണ് ഇവിടെ. ഇത്
ഈ പറഞ്ഞ മാതിരി
എന്റെ ഡ്രസ്സിൽ തന്നെ ആവട്ടെ, ഇങ്ങോട്ട് തിരിച്ചോ.
ആ, കുട്ടികൾക്കൊക്കെ കുറച്ചുള്ളെങ്കിലേ എന്തായാലും പെരുന്തീറ്റ എന്നാണ് കേട്ടോ. നോ നോ നോ, സാധനതാ. പടച്ചോനെ, ഇനിയിപ്പോ എന്തെല്ലാം കാണണം. വന്നോ? ഡബ്ല്യു വന്നോ? കാണട്ടെ. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ ഗിഫ്റ്റ് കേട്ടോ. ബർത്ത്ഡേ ഗിഫ്റ്റാണ്.